Hi hello welcome back shahuzz world. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി tender coconut കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അപ്പോൾ എന്തായാലും നേരം കളയുന്നത് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിലാദ്യമായിട്ട് ആവശ്യം കരിക്കാണ്. ഞാനിവിടെ രണ്ട് കരിക്കാണ് ഉപയോഗിക്കുന്നത്. ഒരു കിലോ കേക്കിന് രണ്ട് കരിക്കാണ് നമുക്ക് ആവശ്യം. എനിക്ക് കിട്ടിയത് അല്പം മൂത്ത കരിക്കാണ്. കുറച്ചും കൂടി ഇളം തളിച്ച കരിക്കാണ് നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം കേക്കിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കുവാണ്. അത്യാവശ്യം നമ്മളൊരു കരിക്കിൻ്റെ ഫുൾ കാമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണം. ഇതിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് chocolate ganache, white chocolate ganache use ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന എപ്പോഴും മിൽക്ക് മെയ്ഡാണ്. അതാണ് ടേസ്റ്റ് കൂടുതൽ നമുക്ക് തരുന്നത്. മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഈ കേക്ക് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ലൈഫിൽ കഴിച്ചിരിക്കേണ്ട ഒരു കേക്കാണ്, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്ന ഭയങ്കര ടേസ്റ്റിയാണ്. അതുകൊണ്ടാണ് മിൽക്ക് മെയ്ഡ് അത്യാവശ്യം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ മെയിൻ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. ഇനി ഈ കേക്കിന് പകരം നമ്മൾ ഐസ്ക്രീം യൂസ് ഉണ്ടാക്കുവാണെങ്കിൽ ഈ ഒരു മിക്സിലേക്ക് വിപ്പിംഗ് ക്രീം മിക്സ് ചെയ്ത് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ അടിപൊളി ഐസ്ക്രീം കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കേക്ക് കട്ട് ചെയ്ത് പീസ് വെച്ചിട്ടുണ്ട്. കേക്കിൽ ഞാൻ നമുക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ട് ഇടാൻ ക്രം കോട്ട് ചെയ്യാൻ വേണ്ടി അരക്കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ആ വിപ്പിംഗ് ക്രീമിലേക്ക് ആവശ്യത്തിന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ക്രീം വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ഐസിങ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വാനില സ്പഞ്ചാണ് നമ്മൾ tender coconut ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നല്ല സോഫ്റ്റ് സ്പഞ്ചാണ്. ആർക്കെങ്കിലും ഈ വാനില സ്പഞ്ചിൻ്റെ ഫുൾ റെസിപ്പി വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള റെസിപ്പീസും അല്ല കേക്കിൻ്റെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുകയാണ്, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പ് ഇട്ട് വെറ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഷുഗർ സിറപ്പ് എന്ന് പറഞ്ഞാൽ half cup cup of sugar സിറപ്പും half cup നമ്മുടെ കരിക്കിൻ വെള്ളം തന്നെയാണ്. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. നോർമൽ ഷുഗർ സിറപ്പ് നമുക്ക് ചെയ്യാം, പക്ഷേ tender coconut ചെയ്യുമ്പോൾ എപ്പോഴും കരിക്കിൻ വെള്ളവും കൂടെ കൂട്ടി ചെയ്യുന്നതാണ് ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ഞാൻ ഇപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അതിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ മാക്സിമം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് അതും കൂടെ മിക്സ് ചെയ്തൊരു വെള്ളമാണ് ഒഴിക്കുന്നുണ്ട്. അപ്പം അതിന് ടേസ്റ്റ് നല്ല ഹൈ ആയിട്ട് നിൽക്കും. നമ്മൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് വെറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ക്രീം ഇട്ട് കൊടുത്തു. അത്യാവശ്യം നമ്മൾ ഉള്ളിൽ ഫില്ലിങ്ങിൽ കൊടുക്കാനുള്ള ക്രീമാണ് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡും അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് കടിക്കാനായിട്ട് തേങ്ങ, കരിക്കാണ്, തേങ്ങയല്ല കരിക്കാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഇച്ചിരി കിട്ടിയത് മൂത്ത തേങ്ങ, മൂത്ത ഒരു തേങ്ങയുടെ ഏകദേശം പരുവമായിട്ടൊരു ഇതായിരുന്നു കിട്ടിയത്. നല്ല ഇച്ചിരി ഇളം തളിച്ച കരിക്കാണെങ്കിൽ കുറേയും കൂടെ ടേസ്റ്റ് കൂടും. കാരണം വായിലേക്ക് വെക്കുമ്പോഴേ നല്ലോണം അത് അലുത്തിറങ്ങും. ഇതും അതുപോലെ തന്നെ ജ്യൂസി കേക്കായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തേങ്ങ കടിക്കാൻ കിട്ടുന്ന നല്ലൊരു രസമാണ് താനും.
അപ്പോൾ ഇത് ഓപ്ഷണലാണ്. കരിക്കിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇടയ്ക്ക് ഇടുന്ന പീസസ് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ലെയർ കഴിഞ്ഞു. നമുക്ക് മൂന്ന് ലെയറാണ് ഈ കേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന് ഇച്ചിരി സ്പെഷ്യാലിറ്റി ഉണ്ട്. എൻ്റെ ബ്രദറിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്ന കേക്കാണ്. കാരണം കുറേ നാളായി അവൻ ടെൻഡർ കോക്കനട്ട് കേക്ക് കഴിക്കണമെന്ന് പറയുന്നു. ഇപ്പോഴാണ് നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങളും സമയങ്ങളും ഒക്കെ നിർത്തിയത്. അപ്പോൾ അവന് വേണ്ടി ചെയ്ത കേക്കായിരുന്നു. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു പറഞ്ഞു. നല്ല ഫീഡ്ബാക്ക് വീടുകളിൽ വീട്ടിൽ നിന്ന് തന്നെയാണെങ്കിലും നല്ല ഫീഡ്ബാക്ക് കിട്ടിയ കേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്തെടുക്കുവാണ്. ക്രം കോട്ട് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചൊരു ടു അവേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുൾ ഫിനിഷിന് വേണ്ടി ഫിനിഷിങ്ങിന് വേണ്ടി കേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. നമ്മുടെ ക്യാമറ ഇടയ്ക്ക് പണി തന്നു, ഒന്ന് ഓഫായി പോയത് സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഫുൾ ഫിനിഷിങ് ചെയ്യുന്ന ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഫുൾ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഷാർപ്പ് എഡ്ജ് ഒന്നും വരുത്തി എടുക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ വീട്ടിലേക്ക് ചെയ്യുന്ന കേക്കായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈദായിരുന്നു. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഫിനിഷിങ്ങിനൊന്നും നിന്നില്ല. അത് മാത്രമല്ല, നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്തെടുക്കുന്നുണ്ട്. എങ്കിലാണ് ഈ ഒരു കേക്കിന് ഭയങ്കര ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ ആ ഡിസൈനാണ് കൊടുത്തത്. പ്രത്യേകിച്ച് വിപ്പിംഗ് ക്രീം ഒന്നും വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തില്ല. ആർക്കെങ്കിലും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു hundred grams of white chocolate white chocolate എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഡ്രോപ്സ് വൈറ്റ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നല്ലൊരു വൈറ്റിഷ് കളർ കിട്ടാൻ വേണ്ടി. അപ്പം സാധാരണ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ക്രീം കളറല്ലേ വരുന്നത്. അപ്പം നല്ല പ്യുവർ വൈറ്റ് കിട്ടാൻ വേണ്ടി ഒരു മാജിക് കളേഴ്സിൻ്റെ രണ്ട് മൂന്ന് ഡ്രോപ്സ് ഓഫ് വൈറ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ മെയിൻ നോർമലി ഉള്ള വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തന്നെ മിക്സ് ചെയ്ത് ചേർത്താൽ മതി കേട്ടോ. കളറൊന്നും ചേർക്കണമെന്നില്ല. അപ്പം ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി വൈറ്റ് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ല തണുത്ത് സെറ്റായിട്ടുണ്ട്. താഴെ നമ്മളൊരു സ്ക്രാപ്പർ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല നേരത്തെ വലിയ ഫിനിഷിങ്ങും ഷാർപ്പ് എഡ്ജും ഒന്നും കേക്കിൽ വരുത്തിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് മേളുവശം ഫിനിഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഈ കേക്കിന് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുകയാണ്. കേക്ക് പതിയെ എടുത്തിട്ട് സൈഡിലിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ്, കാരണം കേക്ക് നല്ല തണുത്ത കേക്കായതുകൊണ്ട് കേക്ക് മറിഞ്ഞൊന്നും വീഴുകയില്ല. അപ്പോൾ ഒരു ഓവർനൈറ്റ് ഇരുന്ന കേക്കായിരുന്നു കേട്ടോ, മറിഞ്ഞൊന്നും വീഴുകയില്ല. അന്നേരം ഇപ്പോൾ കേക്ക് നല്ല സൈഡിലേക്ക് നമ്മൾ ആവശ്യത്തിന് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കംപ്ലീറ്റ് കവർ ചെയ്ത് ബാക്കി സ്ക്രാപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.